ഇങ്ങനെ ഇറങ്ങിയത് എല്ലാ പെരുന്നാൾക്കും തന്നെയാണ് പരിപാടി. കഴിഞ്ഞ പെരുന്നാക്കത്തെ വീഡിയോയിലും ഇതന്നെ കാരം പരിപാടി. ഡ്രസ്സും ഇത് മാത്രം മാറിയിട്ടുള്ളൂ, വീടും പായസും ഒക്കെ തന്നെ ഈ കാരം. മോൻ്റെ വീട് അവിടെ ആരൊക്കെയുണ്ട് നോക്കട്ടെ. ഇവിടെ എന്ത് കാണൂ? ചോറ് കഴിക്കൂലോ? ചോറ് എന്താണ് വേണ്ട, പായസം കുടിച്ച് വെള്ളം ഫുള്ളായിക്കണ്. Hi, hello, good morning. അപ്പോൾ ഇന്ന് വലിയ പെരുന്നാളാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ വലിയ പെരുന്നാൾ ആശംസകൾ. അപ്പം പള്ളി പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അയ്യേ ചാണകം. അപ്പോൾ പള്ളി പോകാൻ വേണ്ടി നിൽക്കുകയാണ്. പോകാൻ വേണ്ടി നിൽക്കുകയല്ല, പള്ളി പോവുകയാണ്. 7:30-ക്കാണ് നിസ്കാരം. ഇപ്പോൾ 7:10 കേട്ടോ. അപ്പോൾ പള്ളിയൊക്കെ ഇങ്ങനെ പോവാണ് കേട്ടോ. നമ്മൾ റോട്ടിൽ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഒരു 10 മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ, 10-15 മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നമ്മളെ പള്ളിയെത്തും. അപ്പോൾ എല്ലാവരും പെരുന്നാൾ അടിച്ച് പൊളിച്ച് ആഘോഷിക്കുക. ഇന്ന് മഴയൊന്നുമില്ല കേട്ടോ, നല്ലൊരു കാലാവസ്ഥയാണ്. അപ്പോൾ ഏതായാലും പള്ളിയിൽ പോവാണ്. പോയിട്ട് അവിടുന്ന് പറ്റണ തരത്തിൽ വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കാം. അത് കഴിഞ്ഞതിന് ശേഷമുള്ള വിശേഷങ്ങളും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഏതായാലും ഞാനിതിങ്ങനെ പോവാണ്. അപ്പോൾ ഏതായാലും നമുക്ക് പള്ളിയിലെത്തിയിട്ട് കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരിക്കൽ കൂടി എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ വലിയ പെരുന്നാൾ ആശംസകൾ കേട്ടോ. ഓക്കെ, ഇതാണ് എൻ്റെ ഡ്രസ്സ്. ഒറ്റയ്ക്ക് തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പള്ളിയെ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ട് ന്യൂസിനും നിനൂസിനൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഏതായാലും ഇനി നമുക്ക് പള്ളിയിലെത്തിയിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മളെ പള്ളിയിൽ 7:30-ക്കാണ്. പിന്നെ 8 മണിക്കുള്ളതുണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏത് നമുക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഏത് പള്ളിയിലും കയറാൻ പറ്റും. പലതും പല ടൈമിലാണ് നിസ്കാരം ആയതുകൊണ്ട്. അപ്പോൾ എടരിക്കോട് ടൗണിലെത്തി. കൂടെ ഒരാൾ കൂടെ ഉണ്ട്. ഇതൊക്കെ ഒരായി കൊടുക്കും. ആദ്യമായിട്ടാണ് വീഡിയോയിൽ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ പള്ളിയാണ് ആ കാണുന്നത്. ഇത് നമ്മളെ ഖബർസ്ഥാനാട്ടോ. ആ കാണുന്നത് ഖബർസ്ഥാനാണ്. ആ കാണുന്നതാണ് നമ്മളെ മഹല്ല് പള്ളി. അപ്പോൾ അവിടെ എത്താറായി, എത്തിക്കൊണ്ടിരിക്കണം.
അപ്പം ഇനി ഏതായാലും പള്ളി കഴിഞ്ഞതിന്റെ ശേഷമുള്ള വിശേഷങ്ങൾ കാണാം കേട്ടോ. പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞു. ഇതിപ്പോൾ ഇങ്ങനെ തിരിച്ച് പള്ളിക്കൊന്നൊക്കെ ഇറങ്ങി. ഇനിയിപ്പോൾ ഖബറിസ്ഥാനിലൊന്ന് പോകണം. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ തിരിച്ച് വീട്ടിലേക്ക്. പിന്നെ അവിടെ എത്തിയതിന് ശേഷം ബാക്കി കാണാം നമുക്ക്. Hello hello hello. ഈ ഷർട്ട് ഭയങ്കര ചൂട് കേട്ടോ. നല്ല ചൂടാണ് ഷർട്ട്.
അവിടുന്ന് തട്ട്.
അപ്പോൾ ഇതാണ് എന്റെ ഇന്നുക്കുട്ടിന്റെ ഡ്രസ്സ്. ഇതാ കണ്ടോ, എന്റെ ഇന്നൂസിന്റെ ഡ്രസ്സ് ഞാൻ കാണിച്ചു തരാം. ഇന്നൂസിന്റെ ഡ്രസ്സ് ഷൂ കാണിച്ചു കൊടുത്തോ. അതാണ് എന്റെ ഇന്നൂസ് എന്റെ ഡ്രസ്സ്. നിന്റെ നിനുട്ടി വെയിലാണ് കേട്ടോ. നിനുട്ടി അങ്ങോട്ട് ഉള്ളിലേക്ക് ഞങ്ങളിങ്ങനെ അങ്ങനെ പുറത്തിറങ്ങിയതാണ്. നമ്മൾ തൊട്ട വീട്ടിലൊക്കെ ഒന്ന് പോയി ഒരു പായസമൊക്കെ ഇങ്ങനെ കുടിച്ച് വരാമെന്ന് കരുതിക്കാണ്ട് ഇങ്ങനെ ഇറങ്ങിയത്. എല്ലാ പെരുന്നാൾക്കും ഇതന്നെയാണ് പരിപാടി. കഴിഞ്ഞ പെരുന്നാക്കത്തെ വീഡിയോയിലും ഇതന്നെ കാരം പരിപാടി. ഡ്രസ്സും ഇത് മാത്രം മാറിയിട്ടുള്ളൂ. വീടും പായസും ഒക്കെ തന്നെ ഈ കാരം. കുഞ്ഞിമാതാ അല്ല ആണ് വരുന്നത്. ജിന്നൂസ് ഈ ഷർട്ട് നല്ല ചൂടട്ടോ. പക്ഷെ ഇതിങ്ങനെ പോളിസ്റ്ററാണ്. പക്ഷെ ഇതിങ്ങനെ ചൂടുണ്ടാവും എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. ഭയങ്കര ചൂട്. ഇതാണ് കുഞ്ഞിമ്മ താത്ത. 10, 30, 32 വയസ്സുള്ളൂ കേട്ടോ. അപ്പൊ കഴിഞ്ഞ ചെറിയ പെരുന്നാൾക്കും ഇതേ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഫോണിൽ. അപ്പോൾ ഇതൊക്കെ തന്നെ എല്ലാ പെരുന്നാളും തന്നെയല്ലേ. നമ്മളെല്ലാ വീട്ടിലും പോയിട്ടൊന്ന് പായസം കുടിക്കുക. നമ്മളങ്ങനെയാണ് കേട്ടോ. ഒരുപാട് വർഷമായിട്ട് അങ്ങനെ തന്നെയാണ് ചെയ്യൽ. പിന്നെ എന്താ പറയുക, അവിടെ ഇരിക്ക്. പിന്നെ എന്താ പറയുക, അപ്പം അമ്മോന്റെ മോന്റെ വീടാണ് കേട്ടത്. അവിടെ ഉണ്ടാവും പൊന്നൂട്ടി അവിടെ ഉണ്ടാവും. അപ്പോൾ ഓരോന്നും ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല, അവർക്കൊന്നും താല്പര്യമില്ല വീഡിയോയിൽ വരാൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആരെയും കാണിക്കുന്നില്ല. വരിക, പായസം കുടിക്കുക. എന്റെ ഉണ്ണിന്റെ ഡ്രസ്സ് മീഡിയം കുപ്പായി. അപ്പം പായസം, ചെറുപയർ പായസം അല്ലത്.
പെരുന്നാൾ ഡ്രസ്സ്
കുട്ടികളൊക്കെ ഒരേ
ഉണ്ടാക്കിയതാ കലാത്തിനാണത് ഉണ്ടാക്കുന്നത്.
ഇത് ഉണ്ടാക്കിയതല്ല, ഇത് ഓരോരോ ഡ്രസ്സിന്റെ ഒപ്പം കിട്ടിയതാണ്. ഇതിക്കുള്ളതൊന്നുമല്ല.
ശരി കൊണ്ടാ പെണ്ണുങ്ങളെപ്പോഴാ?
ഉള്ളിയാ ഇത് തണുത്തള്ളുണ്ടോ? എനിക്ക് മധുരത്തിനോടല്ല. അപ്പം പെരുന്നാൾക്ക് തന്നെയാണ് പരിപാടി. വരിക, ഉമ്മൻ്റെ വീട്ടിലും അവിടെയൊക്കെ ഒന്ന് പോയിട്ട് പായസം കുടിച്ച് പോവുക. അതാണ് പെരുന്നാൾ കേട്ടോ. ഇത് അമ്മോൻ്റെ മോൻ്റെ വീടാണ്. അപ്പോൾ അവിടെയാണ് ഇരിക്കണത്. ഫസ്റ്റ് പായസം അവിടെ നിന്ന് ആയിക്കോട്ടെ എന്ന് കരുതി. പിന്നെ വേറെ എന്തൊക്കെയാ വേറെ എന്താ പറയുന്നത്? പിന്നെ എല്ലാവരുടെ പെരുന്നാളും എങ്ങനെ ഉണ്ടായിരുന്നു? പെരുന്നാളൊക്കെ അടിച്ച് പൊളിക്കുക. കാരണം ഇപ്പം മഴ ഇല്ല കേട്ടോ. ഇന്നൊന്നും ഇന്നലെയൊന്നും മഴ പെയ്തിട്ടേ ഇല്ല. നല്ലൊരു കാലാവസ്ഥയാണ്. പക്ഷെ നല്ല ചൂടാണ് കേട്ടോ. ഈ ഷർട്ട് ഭയങ്കര ചൂട്. ഇത് പോളിസ്റ്റർ ശീലയാണ്. പക്ഷെ ഇത് ഇത്ര ചൂടുണ്ടാവും എന്നുള്ളത് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. ഇത് ഉള്ളിൽ ബനിയനിടാണ്ട് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര കുത്തലിട്ട് ഒരു ചൊറിച്ചിലെല്ലാം കൂടെ. ഇതിങ്ങനെ ഒരു ശീലം ഉണ്ടായപ്പോൾ ഞാൻ അടുപ്പിച്ചതായിരുന്നു. അപ്പോൾ അത്രയൊക്കെ തന്നെ. അപ്പം ഇനി ഇവിടുന്ന് ഇറങ്ങിയതിൻ്റെ ശേഷം ഇനി അടുത്ത അമ്മോൻ്റെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ അടുത്തത് ഫോട്ടോഷൂട്ട്.
എന്റെ കുഞ്ഞുമോന്റെ.
ശരിക്കും മൂന്നാട്ടി നാനാ സാറേ ശരിക്കും മുഖം പിടിച്ചാ.
അപ്പം അവിടെ നിന്നും ഇറങ്ങി കേട്ടോ. ഇനി അടുത്തത് അമ്മോൻ്റെ വീട്ടിലേക്ക്. അപ്പം ഇനി അവിടെ പോട്ടെ. ഡ്രസ്. അപ്പോൾ അമ്മോൻ്റെ വീട് ആ കാണുന്നതാണ്. കാണുന്നത് ഞാൻ കാണിച്ചു തരാം. നല്ല രസമല്ലേ ഞങ്ങളെ ബാക്ക്ഗ്രൗണ്ട് കാണാൻ. പച്ചപ്പ് നിറഞ്ഞിട്ടുള്ള ചളികളും. അപ്പം ആ കാണുന്നതാണ് അമ്മോൻ്റെ വീട്. ഏത് കാണുന്നത് ഞാൻ കാണിച്ചു തരാം. അമ്മോൻ്റെ വീട് അവിടെ ആരൊക്കെയുണ്ട് നോക്കട്ടെ. ഞമ്മക്ക് ചെരുപ്പയച്ചിട്ട് മെല്ലെ കയറിയാലോ? എന്നിട്ടിങ്ങനെ കയറിയിട്ട് ഇങ്ങനെ പോയാലോ? അപ്പോൾ ഇവിടെ എന്ത് കാണൂ? ചോറ് കഴിക്കണ എടുക്കൂലോ. ചോറ് എന്താണ് വേണ്ട. പായസം കുടിച്ച് വെള്ളം ഫുള്ളായിക്കണേ.
മറ്റാളവിടെ.
ഷൂ കഴിക്കണം.
ഫോട്ടല്ല, വീഡിയോ ആണ്. ഡോര് ബാ വെള്ള നീ, വെള്ള നീ.
വീഡിയോസ് ആണ്.
എന്റെ ഫോണില് ഗെയിമുണ്ടാ?
ഗെയിം കേൾക്കണം.
അല്ലെങ്കിൽ ഉണ്ടാവല്ലോ ഇതില്. കുത്തി വെച്ചിട്ടില്ലേ?
പായസം, പായസം, സേമിയ പായസമാണ് കേട്ടോ, സേമിയ പായസം. ഓക്കെ.
അപ്പൊ എന്നെ കാണിച്ചത്.